യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പതിനൊന്നാമത്തെ ആഴ്ച തിങ്കളാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ഒരു വചനഭാഗം സാധാരണ നമുക്ക് ദഹിക്കുവാനായിട്ട് ഇച്ചിരി പ്രയാസമുള്ളൊരു വചനഭാഗമാണ്. കാരണം തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നാണ് ഇന്നത്തെ വചനഭാഗം നമ്മളോട് പറഞ്ഞു വയ്ക്കുക. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ ഒരു വചനഭാഗം യേശു അവരോട് പറയുവാനുള്ള കാരണം, ആ ഒരു കാലഘട്ടത്ത് പണ്ട് കാലങ്ങളിൽ ഒരാളുടെ കാല് തല്ലിയൊടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അയാളെ കൊല്ലുക, വീട് നശിപ്പിക്കുക, കൊന്ന് വീട്ടിലെ എല്ലാവരെയും കൊല്ലുക, അങ്ങനെ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ കോടതിയുടെ ഒരു നിയമമുണ്ടായിരുന്നു. അതായത് ഒരാൾക്ക് ഇത്രമാത്രം നഷ്ടമായി അത്രയും നഷ്ടത ഇപ്പുറത്തും ഉണ്ടാവുക. അതായത് അൻപതിനായിരം രൂപ നഷ്ടമായ ആൾക്ക് തിരികെ ലഭിക്കുമ്പോൾ അൻപതിനായിരം രൂപ തന്നെ ലഭിക്കുക എന്നൊരു നിയമം. ഈക്വലായിട്ട് പോകുവാനായിട്ട്, അതായത് വലിയ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകാതെ ഈക്വലായിട്ട് പോകുവാനായിട്ട് കോടതിക്കൊരു നിയമമുണ്ടായിരുന്നു. ആ ഒരു നിയമമാണ്, ഒരു നീതി ചെറുതായിട്ട് നടത്തി കൊടുക്കുക എന്ന ചിന്തയോടുകൂടെ വെച്ചിരുന്നൊരു കോടതിയുടെ നിയമമായിരുന്നു. എന്നാൽ മനുഷ്യർ ചിന്തിച്ചു, ആ കാലത്ത് തൊട്ട് ആ കാലഘട്ടത്തെ മനുഷ്യർ ചിന്തിച്ചു തുടങ്ങിയപ്പോൾ കോടതിയിൽ പോയാലും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് എൻ്റെ കാലൊടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കാലും ഒടിച്ചാൽ മതി എന്ന് കോടതിയുടെ നിയമം അവർ സ്വമേധയാ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാനെടുത്തു. അതായത് ദൈവിക നിയമം മാറ്റിവെച്ചുകൊണ്ട് കോടതിയുടെ നിയമം അവർ സ്വന്തമായി ഏറ്റെടുക്കാനും പ്രശ്നങ്ങൾ ഉടലെടുക്കുവാനും തുടങ്ങി എന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടത്ത് യേശുക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഉള്ള നിയമം കേട്ടിട്ടുണ്ട്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു അതല്ല വേണ്ടത്. ദുഷ്ടനെ എതിർക്കരുത്, വലത്ത് കർണത്ത് അടിക്കുന്നവന് മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കുക. ക്രിസ്തു ഇങ്ങനെ പഠിപ്പിക്കുവാനുള്ള കാരണം മറ്റൊരു ഉദ്ദേശം കൂടെയുണ്ട്. അത് വ്യക്തമാകണമെങ്കിൽ ഒരു മൈൽ പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ രണ്ടു മൈൽ ദൂരം കൂടെ പോവുക എന്ന് പറഞ്ഞ ആ ഒരു വചനഭാഗം നമ്മൾ ധ്യാനിച്ചാൽ മാത്രം മതിയാവും. കർത്താവ് ഉദ്ദേശിക്കുന്നത്, എന്നോട് ഒരാൾ പറയുകയാണ്, ഈ ഈ ചുമടും ചുമന്നുകൊണ്ട് എന്നോടൊപ്പം ഒരു മൈൽ ദൂരം നടക്കുകയാണ്. എന്നാൽ ഞാൻ ഒരു മൈൽ ദൂരം നടന്നതിന് ശേഷം വീണ്ടും ഒരു മൈൽ കൂടെ നടക്കുമ്പോൾ അയാൾ ഒരു സംശയത്തോടു കൂടെ ചോദിക്കും, എന്തുകൊണ്ടാണ് നീ എൻ്റെ കൂടെ നടക്കുന്നത് എന്ന്. അപ്പം അങ്ങനെ ചോദിക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് സംസാരിക്കുവാനായിട്ട് അവസരമുണ്ട്, എനിക്ക് സംസാരിക്കുവാനായിട്ട് പറ്റണം. ക്രിസ്തു എന്നെ പഠിപ്പിച്ചു, എന്നോട് ഒരു മൈൽ ദൂരം പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നവൻ്റെ കൂടെ രണ്ട് മൈൽ ദൂരം കൂടെ പോകുക. അതായത് ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് എനിക്ക് കിട്ടുന്നൊരു വലിയൊരു സമയമാണ്. ആ ഒരു സമയം ചെലവഴിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. അങ്ങനെയുള്ള ആ ഒരു സമയങ്ങളിൽ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് പറഞ്ഞു കൊടുക്കുക. അതായത് ഒരാൾ എന്നെ ഒരു ശത്രു എൻ്റെ കരണത്തടിക്കുമ്പോൾ ഞാൻ മര്യാദയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ അവനൊരു സംശയം തോന്നും, എന്തുകൊണ്ടാണ് ഇവൻ എതിർക്കുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എനിക്ക് ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് സാധിക്കണമെന്നാണ് ക്രിസ്തുനാഥൻ ഈ ഒരു വചനഭാഗത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. വീണ്ടും പറയുന്നുണ്ട്, നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കുവാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടെ കൊടുക്കുക. അപ്പൊ അങ്ങനെയുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ അവൻ്റെ ഉള്ളിലും, എന്നോട് തിന്മ പ്രവർത്തിച്ച അവൻ്റെ ഉള്ളിലും നന്മയുടെ ഹൃദയമുണ്ടാകുമെന്നാണ് ക്രിസ്തു നമ്മൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ഇതിൽ വ്യക്തമായിട്ട് ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ക്രിസ്തുവിൻ്റെ സുവിശേഷം നിങ്ങൾ പ്രഘോഷിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. സമയമുള്ള എല്ലാ സ്ഥലങ്ങളിലും ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക. പ്രഘോഷിക്കുവാൻ പറ്റാത്തവർ അത് കാണിച്ചു കൊടുക്കുക എന്നാണ് ക്രിസ്തുനാഥൻ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ജീവിച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പോലും ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുകയാണ് നാം ചെയ്യുന്നത്. അതുതന്നെയാണ് ഇവിടെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ഈ പാഠങ്ങൾ ദുഷ്ടനെ സ്നേഹിക്കുവാനും എൻ്റെ ശത്രുവിനോട് കൂടൊപ്പം നടക്കുവാനും നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ട്, അതായത് ക്രിസ്തുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹം മറ്റുള്ളവർക്ക് കൂടെ പകർന്നു നൽകുവാനായിട്ടാണ് കർത്താവ് പറയുന്നത്. ആയതിനാൽ നമുക്കും അതുപോലെ ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.